ഈ നിമിഷം കരുണ പ്രാർത്ഥനയിലൂടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ സഹനങ്ങളെയും വേദനകളെയും നമുക്ക് വിശ്വാസത്തോടെ പ്രത്യാശയോടെ ചേർത്ത് പിടിക്കാം പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങനെ തരും ഭൂമിയിലും

മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കൂലികാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പും നിത്യമായ ജീവിതത്തിലും

ഞങ്ങളുടെ ഈം ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണയായിരിക്കണമേ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണി ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമേൽ കരണി ആയിരിക്കണമേ

ഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേശ്വര ധാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേശ്വര ധാരണമായ പീഢാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേശ്വരധാരണമായ പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണ

യീശോ സിഹായുടെ തിരു ശരീരവും തെറ്റും ആത്മാവും ദൈവത്തും അംഗീകൃങ്ങൾ കാഴ്ചവെക്കുന്നു ുണമാകലങ്ങളെ ഓർത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവൻ കരുണയുണ്ടാകേണമേ

സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേരുണയുണ്ടാകേടമേശ്വേ സഹനം ലോകം മുഴുവൻ്റെ മേരുണയുണ്ടാകേണമേശോയുടെ അത് ദരുണമാം പേടാ സകലങ്ങളെയോർ തിന്നും ഞങ്ങളുടെ മേ ലോകം മുൻ തിരുണയുണ്ടാകീടമേശോയുടേ അതിരുണമാ പിടാ സകലങ്ങളെയോ തിന്ന ഞങ്ങൾ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ മേരുണയുണ്ടാകീണമേശോയുടെ അതിദരുണമാം ോർത്തി ഞങ്ങളുടെ മേ ലോകം മുഴുവൻ്റെ കരുണയുണ്ടാകേടമേ നിത്യപിതാവേ

ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവന്റെ ഈശ്വരധാരണമായ പീഢാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വര കാരണമായി ഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ടീം മേൽ കരുണയായിരിക്കണമേശാരണമായ പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ടീം മേൽ കരുണയായിരിക്കണമേശ്വരധാരണമായ പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ടീം മേൽ കരുണയായിരിക്കണമേ ദേശമായ പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ടീം മേൽ കരുണയായിരിക്കണമേശ്വരധാരണമായ പീഡാസഹനങ്ങളായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ടീമേ

യും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ലോകം മുഴുവൻ കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ലോകം മുഴുവൻ ഇമെയിൽ കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി യും ലോകം മുഴുവൻ്റെ ഇമെയിൽ കരണി ആയിരിക്കണമേ യീശോയുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണയായിരിക്കണമേശോ ലോകം മുഴുവൻ ഇമെയിൽ കരണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണി ആയിരിക്കണമേ യീശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ജലവാന് പരിശുദ്ധനായ പരിശുദ്ധനായ ദൈവമേ അമൃത് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനിന് പരിശുദ്ധനായ അമർത്തിന് നിങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണവയും